നീ തള്ളയുടെ ബർത്ത്ഡേ ആണോ? ഇവളിതെങ്ങനെ അറിഞ്ഞ്? അവള് വന്ന് വിഷ് ചെയ്യണതിന് മുന്നേ ഞാൻ തന്നെ വിഷ് ചെയ്തേക്കാം. അമ്മേ, അമ്മേ, ഹാപ്പി ബർത്ത്ഡേ. ഇന്നാണോ എന്റെ പിറന്നാള്? ഇതുവരെ ഒരു പിറന്നാള് പോലും എന്നെ ഞാനേ ഓർത്തിട്ടില്ല. നീയും അങ്ങനെ ഓർക്കാറുള്ളതല്ലല്ലോ. എങ്ങനെ ഓർത്തേ? അല്ല, അത് ഇന്നെന്തോ രാവിലെ എണീറ്റപ്പോ അമ്മേനെ സ്വപ്നം കണ്ടോണ്ടാ ഞാൻ എഴുന്നേറ്റ്. അപ്പൊ തന്നെ ഞാൻ വിചാരിച്ചുള്ളൂ എന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാ അമ്മയുടെ പിറന്നാളാന്ന് മനസ്സിലായേ. എന്നാലും thanks അമ്മേ, ഹാപ്പി ബർത്ത്ഡേ. മോളോട് ഞാൻ ഒരു ഒന്നൊന്നര ആഴ്ച മുന്നേ പറഞ്ഞായിരുന്നു അല്ലേ? ആ ആ ഇവളാ പക്ഷെ ഓർത്ത. ഇവക്ക് അങ്ങനെ ഓർക്കണമൊന്നുമില്ല. പക്ഷെ ഈ കൊല്ലം അവള് ഓർത്ത് പറഞ്ഞു. ആദ്യം ആശംസ പറഞ്ഞത് ചേട്ടത്തിയമ്മയാ. ഞാനാദ്യം വിഷ് ചെയ്തേ. എന്റെ വാട്സപ്പിൽ ഞാൻ സ്റ്റാറ്റസ് ഇട്ടേക്കണ കണ്ടിട്ട് അങ്ങനെ ഓർത്തിട്ടാ ചേച്ചി പോയി വിഷ് ചെയ്തേക്കണം. എന്നിട്ട് വലിയ ആള് വിളിക്കാൻ നിൽക്കുന്നു.